അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി നമ്മളെ ചാനലിൽ, മെയിൻ ചാനലിൽ വീഡിയോസും കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. വേറെ നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെയിൽസിൻ്റെ ഭാഗമായിട്ട് ഓരോ തിരക്കിലായിരുന്നു. നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം സമയം ഇപ്പോൾ ഇന്ന് ഇരുപത്തി രണ്ടാം തീയതി രാത്രി ഏകദേശം സമയം ഒരു പതിനൊന്ന് അമ്പത് ആ റേഞ്ചിലായിട്ടുണ്ട്. പന്ത്രണ്ട് മണിയാവാൻ ഏകദേശം കുറച്ച് മിനിറ്റുകൾ മാത്രം. നാളെ ഇരുപത്തി മൂന്ന്. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് ഇരുപത്തി രണ്ടാം തീയതി ഞായറാഴ്ചയാണ്. രാത്രി പന്ത്രണ്ട് മണി ആവാനായിക്കണു. പന്ത്രണ്ട് മണി ആയിക്കഴിഞ്ഞാൽ ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ചയായി. നമ്മളെ എൻ്റെ ചങ്ക് ബ്രദർ, എൻ്റെ അനിയൻ, എൻ്റെ അതിൻ്റെ ഉപരി നമ്മളെ ചങ്ക് ബെസ്റ്റ് ഫ്രണ്ട്, എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന സംഷാദ് സംസുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഓൻ പോലും അറിയാതെ, അപ്പോൾ കാരണം അന്ന് എൻ്റെ ബർത്ത്ഡേക്ക് ഓൻ അറിയാതെ ഫസ്റ്റ് ഓൻ്റെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തിരിച്ചു കൊടുക്കാന്നല്ല, നമ്മളെ ഒരു സ്നേഹ സമ്മാനം എന്നുള്ള രീതിയിൽ പന്ത്രണ്ട് മണിക്ക് ഓൻ്റെ വീട്ടിലേക്ക് പോയിട്ട് ഞാനൊരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കൊരു സർപ്രൈസ്. ഓൻ ഉറങ്ങിയായിരിക്കും ഇപ്പോൾ, ഞാൻ വിളിച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ പോയിട്ട് നമ്മളിന്നൊരു സർപ്രൈസ് കൊടുക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. വരി, വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ അപ്പോൾ ഞാൻ എന്താ വീട്ടിലേക്ക് പോവുകയാണ്. കേക്ക് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്, മുർഷിനെയും കൂട്ടി ധൈര്യമായിട്ട് പോകല, അമ്മാൻ്റെ വീടാണല്ലോ. അപ്പോൾ വീട് ഉറങ്ങിക്കാന്ന് തോന്നുന്നുണ്ട്. ആദ്യം ഒന്ന് വിളിച്ചു നോക്കാം ഏട്ടന്. Cut. Many many happy returns of the day.
oh thanks.
വായോ വായോ വായോ.
എനിക്ക് തോന്നി എന്തോ ഒരു ഏയ് എന്ത് പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട്.
ഏ അത് പറഞ്ഞുതരാ. മുറിക്ക് മുറിക്ക് വ്ലോഗ് അല്ലേ?
അല്ലോ,
വീട് നേരെ ഇട്ടണില്ലേ സംസോ? എങ്ങനെയുണ്ട് ഇരിക്കെ?
ഞാനേ എന്തോ പ്രശ്നമുണ്ട് എന്തോ പ്രശ്നമുണ്ട്
ഇപ്പൊ സമയം കണ്ടോ, പന്ത്രണ്ടേ മുക്കാലായിക്കണു. ഇപ്പം കടിയിൽ സ്വീപ്പാക്കിക്കാണ്.
എന്തൊക്കെ പറഞ്ഞിട്ടാ
ഏഹ് എന്നാ കേക്ക് മുറിക്ക് സമയമല്ലേ, ഉറക്കം വന്നിട്ടാ. ഈ സമയത്ത് ഞാൻ കാത്തുനിന്ന് തന്നെ കുറേ നേരം ഞാൻ ഉറങ്ങാതെ കാത്തുക്കണു. ഏ ഈ നേരത്തെ കിട്ടിയ കേക്ക് കൊണ്ട് വാങ്ങി പോന്നു. നേരത്തെ എൻ്റെ അമ്മ അമ്മായി അമ്മായി എവിടാ?
എന്റെ കണ്ണ് മഞ്ഞളിച്ചണു. എന്നോട് എന്തൊക്കെയാ പ്രശ്നമാണ്, ആകെ സീനാണ്. ഞാൻ മണ്ടിച്ചത്ത് വന്നിട്ട് പൊളിച്ചട്ടെ
എടുത്തു പോലൊക്കെ എല്ലാവരും ഇതിൽ പെടുത്തണ്ട കേട്ടോ, ഒന്ന് കട്ട് ചെയ്താ. ജന്മദിനാണ് സംസല്ലേ?
എന്നെ പറ്റിച്ചിക്ക ഗൈസ്. ഞാൻ സീനാന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് കേക്ക് കൊണ്ട് വന്നിക്ക.
ആ നടത്തോ എന്നാ
എന്തായാലും സന്തോഷം.
അതാണ്. ഓക്കെ, എന്നാ എന്നെ ഉമ്മാക്ക് കൊടുത്തന്നെ.
ഉമ്മാക്കൊന്നും വേണ്ട, ഞാൻ ആകെ മഞ്ഞളിച്ചിക്കണു. ഞാൻ സീനാന്നൊക്കെ കരുതിട്ടേ സർപ്രൈസ്.
അപ്പം അങ്ങനെ സംസൂണിൻ്റെ ഇന്ത്യയൊക്കെ ചെറിയൊരു ഗിഫ്റ്റ് ഇത് നോക്കുക, എല്ലാവർക്കും കൊടുക്കുന്ന
ഓ സീനെന്നെ. നാളെ കോളേജിക്ക് ഷർട്ട്, കോളേജിക്ക് ഷർട്ട്.
ഷർട്ട്. അപ്പം എങ്ങനെയുണ്ട് സാധനം? അടിപൊളിയല്ലേ? നമ്മൾ നല്ല വിലയൊക്കെ ഉണ്ട് കേട്ടോ. വില ഞാൻ പറിച്ചിട്ടില്ല, വില ഇജ്ജ് കാണാൻ വേണ്ടിയിട്ട്.
വില ഒന്നല്ല, ഇത് ഇത് തന്ന വില എന്തായാലും ഇപ്പോ ഇതിലുണ്ടല്ലോ.
പോരെ, സന്തോഷമായില്ല? എനക്ക് എന്താ പറയാ നിൽക്കാം മൈക്കെന്നോ?
സന്തോഷായി.
എന്നാ എനക്ക് എന്താ പറയാ?
ഇച്ചൊന്നും പറയല്ല, ആകെ കണ്ണ് മഞ്ഞളിച്ചിക്കണു.
സന്തോഷം ഉണ്ടോ? ഓക്കെ അല്ലേ?
എന്നോടേ വമ്പ സീനാണ്, വേഗം പെരീക്ക് ഒപ്പാനടുത്തേക്ക് വരണം.
ഇത് ഹാപ്പി അല്ലേ? അത് കേട്ടാൽ മതി.
ഡബിൾ ഹാപ്പി.
ഏ
എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കേക്കൊക്കെ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ടുവരുന്നത് ഗൈസ്.
അതെ, സന്തോഷം അല്ലേ?
ഒന്നുകൂടി തിന്നിട്ട് എന്തായാലും പൊട്ടും കൂടി.
ആ നല്ലതാ.
അപ്പോൾ ഗൈസ്, ഇന്ന് സംസുവിന് ഒരു വലിയൊരു നല്ലൊരു സന്തോഷ മുഹൂർത്തം അല്ലേ?
എന്താ ചിരിച്ചണ്?
പന്ത്രണ്ട് മണി, രാത്രി പന്ത്രണ്ട് മണി അല്ലേ?
ഇന്നേക്കാളും പൊലിവിന്റെ മകനുണ്ടോ?
രാത്രി പന്ത്രണ്ട് മണിക്ക് ഇവിടെ നിങ്ങൾ കേക്ക് മുറിച്ചിക്കണോ? ഇല്ല.
ഇല്ല,
ഓൻ്റെ വയസ്സ് ഇരുപത്തി മൂന്നായി. ഞാൻ ഇന്ന് പ്ലാൻ ചെയ്ത, പക്ഷേ ഇതിലും വലിയ കേക്കാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഞാൻ അവിടെ എത്താൻ വൈകി, ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല.
ഇത് ടൂർ പോയില്ല നമ്മളെ കൂട്ടാതെ അതിന്റെ അടിയിൽ കൂടെ.
ഞാൻ ടൂറൊന്നല്ല, ഞാൻ മർമ്മ ഒരു വലിയൊരു കാര്യത്തിന് പോയതാണ്. എനിക്ക് എന്താ അറിയാം. എന്നിട്ട് ഞാൻ എന്നിട്ട് വേറൊരാളെ ഏൽപ്പിച്ചിട്ട് ആ കേക്ക് ഇവിടെ എത്തിച്ചു. ഷർട്ട് ഞാനിപ്പോൾ വരുമ്പോൾ വാങ്ങിച്ചതാണ്. ഏഹ് ഇനി വഴുകുന്ന എഴുതിയിട്ട് ഞാൻ ഇവിടെ എത്താൻ വഴുകുന്ന എഴുതിയിട്ട് അത് ചെറിയ കേക്കാണ് കിട്ടിയത്. ഇല്ല, കട അടക്കാൻ നേരത്തെ കിട്ടിയ കേക്ക് എടുത്ത് പോരുകയല്ലേ ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും എന്താക്കി. ഏഹ് അപ്പോൾ സംസ സന്തോഷമായില്ലേ?
ഓ സന്തോഷം.
ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ഓ അപ്പം അങ്ങനെ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് എനിക്ക് അവിടെ പോയിട്ട് സർപ്രൈസ് കൊടുക്കാൻ പറ്റി, അവനെ സന്തോഷിപ്പിക്കാൻ പറ്റി. അവൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ഒരു അനുഭവമാണെന്ന് അവൻ പറഞ്ഞത്. പിന്നെ ഭയങ്കര ഹാപ്പിയായി. നമുക്ക് നമ്മളെ കൂടെ നടക്കുന്ന ഒരു ചങ്ക് ബ്രോ, അതിൻ്റെ അപ്പുറം എൻ്റെ അനിയൻ. കാരണം അനിയൻ എന്നുള്ള സാധനം നമുക്ക് ഫ്രീഡം ഒന്നും ഇല്ലാത്ത ഒരു മാതിരി. പക്ഷെ അവനും ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ്, നല്ല ചങ്ക്സ്, അങ്ങനത്തെ ഒരു രീതിയിലാണുള്ളത്. അപ്പോൾ അവന് എങ്ങനെയൊക്കെ നമ്മൾ സന്തോഷം നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവനൊക്കെ എൻ്റെ എല്ലാ കാര്യത്തിനും നമ്മൾ കൂടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ജെസ്സി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എത്രയോ ദിവസം എൻ്റെ കൂടെ നിന്നിരുന്ന അവൻ എല്ലാ കാര്യത്തിനും. ബാക്കിയുള്ളവരില്ലാന്നാണ് കേട്ടോ പറയണത്. പക്ഷേ എക്സ്ട്രാ ആയിട്ട് ഇവൻ്റെ പോലെ അത്ര ഉണ്ടായിരുന്നില്ല. കാരണം അത്രയും ദിവസം അവൻ അവിടെ നിന്നിരുന്നു, അതിൻ്റെ അത്രയും ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതേമാതിരി ഇപ്പം ഞാൻ അവനക്കും എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ നമ്മളും ചെയ്തു കൊടുക്കും. ഞങ്ങളൊക്കെ അത്രയ്ക്ക് അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഞാനും അവനുള്ളത്. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ആഘോഷിച്ചിട്ടില്ലെങ്കിലും അവനക്കൊരു സന്തോഷം കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ് ഞാൻ ഇന്നലെ അത് രാത്രി പോക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ആദ്യം ചെന്നപ്പോൾ അവന് എന്താണ് ഷോപ്പിൽ നിന്ന് വന്നിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. ഞാൻ ഓരോ നുണ പറഞ്ഞിട്ടാണ് ഞാൻ അവിടേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞത്. കാരണം നമുക്ക് ആദ്യം തന്നെ പറയാൻ പറ്റില്ലല്ലോ, ഒരിക്കലും പ്രഡിക്ഷൻ ചെയ്യാതെ നമ്മൾ ചെല്ലണം. അതായത് എനിക്കൊരു സർപ്രൈസ് എന്നുള്ള രീതിയിലാണ് നമ്മളവിടെ എത്തിയതും കാര്യങ്ങളൊക്കെ ചെയ്തതും. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് അതിൽ. ഗൈസ്, ചായക്ക് കടിയിൽ നിന്ന് നൂൽപുട്ടും ചെറുപയർ കറിയാണ് കറിയാണ് ഉമ്മമ്മ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ചായക്ക് എന്താ കടി? നൂൽപുട്ടും നൂൽപുട്ടാണോ ചെറുപയർ കറിയാണോ? ഏഹ് ഇത് അമ്മ അത് അവിടെ ഉണ്ട്. ഏഹ് അമ്മ എന്താ വിശേഷം?
നല്ല വിശേഷം, കുഴപ്പമൊന്നുമില്ല.
ഇന്നെന്താ സു വയ്യാന്ന് പറഞ്ഞത് എന്താണ്? ഇപ്പോഴും കുറവായിട്ടില്ലല്ലേ ഗുളിക കുടിച്ചിട്ടും? എന്താണത്, ഷുഗർ കൂടിയിട്ടാ?
എന്താ അറിയില്ല,
പക്ഷെ നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ട സമയമായിട്ടില്ല. ഏഹ് എന്താ പറ്റിയത്?
കണ്ണ് വീഴണ്ട, തലക്കൊരു
കണ്ണ്
മീനില്ല, കണ്ണ് മിജനില്ലാന്ന്, തലക്കൊരു സുഖമില്ല.
ആ ഏ ഓക്കെ. ഇനി അയറക്കുട്ടി ഉണ്ട് ഇവിടെ, സ്കൂളിൽ പോകാൻ മാറ്റിയാണ് അല്ലേ? അയറക്കുട്ടീനെ മാറ്റൽ കഴിഞ്ഞോ?
മാറ്റണേ.
ഓക്കെ, നിങ്ങൾ ചായ കുടിച്ചോളി. ഗായ്സ്, സ്കൂളിൽ പോകാൻ അയറ ഒതി ഒരുങ്ങി സുന്ദരി ആയിക്കോണു. പത്ത് ദിവസത്തിന് ശേഷം വീണ്ടും കളക്കളത്തിലേക്ക് അല്ലേ അയറക്കുട്ടിയെ? ഏ പരീക്ഷ ഒക്കെ അടിച്ചു പൊളിച്ച് എഴുതിയില്ലേ പരീക്ഷ? ഏ ഇപ്പം എത്ര ദിവസമായി സ്കൂൾ പൂട്ടിയിട്ട്?
പത്തീശ.
പത്ത് ദിവസമായോ? അടിച്ചു പൊളിച്ചില്ലേ? അനക്ക് എന്താണ് ഇപ്പൊ പറയാനുള്ളത്? ഇനി സ്കൂൾ തുറക്കണോ? ഇനി കളിച്ചാൻ പോണോ അതോ സ്കൂൾ തുറക്കണോ?
തുറക്കണം.
കളിക്കണം.
തുറക്കണം.
തുറക്കാം.
സ്കൂൾ തുറക്കണോ? ഓക്കെ, സ്കൂളിൽ പോയാൽ പഠിച്ചേണ്ടി വരും. അപ്പം നമുക്ക് ബുദ്ധിമുട്ടാവോ അത്? ഏയ് പഠിക്കുവോ? എൻ്റെ പരീക്ഷയിൽ ഇനിയിപ്പം ഒന്ന് റിസൾട്ട് കിട്ടുമോ? ഏ അനക്ക് എത്ര മാർക്ക് നോക്കണല്ലേ? ഏ നല്ല മാർക്ക് ഉണ്ടെങ്കിൽ മാമൻ്റെ വക സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഇജ്ജ് ഇന്നലെ കേക്ക് മുറിച്ചോ?
ഒക്കെ
ആ കേക്ക് തിന്നോ? ഇന്നലെ കേക്ക് കിട്ടിയോ? എവിടുന്നാ കേക്ക്? ആ
സംസൂറാന്ന്.
ഏ സംസുവിൻ്റെ എന്താണ്
പത്ത്
ബർത്ത്ഡേ.
ബർത്ത്ഡേ? എന്നാ സംസുവിനോട് ബർത്ത്ഡേ വിഷസ് പറയാം. സംസു കാക്കുവിനോട് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയാം.
Happy birthday Shamsu.
Shamsu ആ സംസു അല്ല, സംസു കാക്കു പറ.
കാക്കുവാണ് കേട്ടോ.
സംസുക്ക. ഓക്കെ, അല്ല പൽജി വല്ലാണ്ട് ചിറിച്ചണ്ട പീപ്പല് കണ്ടുണ്ട് ആൾക്കാർ. അങ്ങനെ ഐറ ഉണ്ടോ? ഐറ ഓ ഷൂസൊക്കെ ഇട്ടുക്കണു, മാല ഒക്കെ ഇട്ടുക്കണു.
അതിന് നല്ലതല്ലേ ആവും.
ഇതൊക്കെ തലമ എന്തോ പൂവൊക്കെ പേപ്പർ. അതെന്താ തലമ? Wow, very beautiful. അപ്പോൾ ഉഷാറായി. നാമുട്ടിക്ക പോയി വാ. ഓക്കെ ശരി.
ബസ് വന്നിട്ടില്ല.
അല്ല, സെൻസ് മാത്രം വെച്ചിട്ടില്ലേ?
ആ ആ എന്നാ വെക്കാൻ പറയ്.
ഞൂറ്
എന്നാ ഏഷ് ഇനി മീൻ ഐസ് വാങ്ങിത്തരാൻ പറ.
ഓളെ മുഖത്ത് ഇതുണ്ടേ, മൈക്കോപ്പ്.
എന്ത് മേക്കപ്പ് ഉണ്ടോ?
ആ ആ
ലിപ്സ്റ്റിക്.
ഓ
ആ അണീനെൻ്റെ മുഖത്ത് അണീനാണ് ഓള് അങ്ങനെ നേരം വരാത്ത അല്ലേ കെട്ടിപ്പിടിച്ച
ഉമ്മല്ലാത്ത. ഏ ആണോ? ഏ അപ്പൊ ആ ചിർച്ചണ്ട ചിർച്ചൻ്റെ രസം പോയി. ആ അങ്ങനെ മതി. ഉമ്മമാക്ക് സുഖല്ലേ തരെ? ഇജ്ജെന്താ എന്നിട്ട് ഉമ്മമാനെ നോക്കാത്ത?
ഓള് വന്നിട്ട് നോക്കിക്കോളും.
ഏ എന്നായിക്കോട്ടെ, ബായ് ബായ്. ഇതിന് ബായ് പറഞ്ഞ സ്കൂളിൽ പോയാണറേ. നോട്ടോക്കെ.
ആ സാധനം ഇട്ടോട്ടെ ബാഗിൽ. എന്താ അടുത്തത്?
ഉമ്മതാ ഉമ്മതാ ഇൻസുലിൻ വെക്കണ ഇടയിലും സംസു വന്നിട്ടുണ്ട്. സംസുവിന്റെ ഇന്നലെ കൊടുത്ത ഷർട്ടൊക്കെ ഇട്ടിട്ട് ചെക്കൻ വന്നിട്ടുണ്ട്.
കിടിലൻ സാധനം. ഇന്ന് കോളേജിൽ പോട്ടെ, വിദ്യാഭ്യാസം വേണ്ടല്ലേ?
വിദ്യാഭ്യാസത്തിനൊന്നല്ല, വെറുതെ പോവാ പ്രസന്റ് എടുക്കാം. നമ്മൾ കൊടുത്ത ഷർട്ട് ഇതാണ്. എങ്ങനെയുണ്ട് ഗായ്സ്? കറക്റ്റ് അല്ല സംസു?
ഒന്നും പറയില്ല, പറഞ്ഞുണ്ടാക്കിച്ച മാതിരിക്കാണ്.
പറഞ്ഞുണ്ടാക്കിയ മാതിരി അല്ലേ?
ആ ഇതെന്തിനാ നാല് പുറം നടക്കണ്?
രസമല്ല എനക്ക്? ഏ ഷർട്ട് ആൾക്കാർ കാണാം. ഇത് പ്രേക്ഷകർ
പാൻറ്റും വേണ്ടേ?
പാൻറ് വേണ്ടമ്മ, ഷർട്ട് മതി. ഒന്ന് കൊടുത്താൽ മതി, എന്തേലൊക്കെ ഒന്ന് കൊടുത്താൽ മതി.
ഷർട്ടാണ് ആ അധികം അതിനെ പ്രതീക്ഷിക്കാതെ നട്ടപ്പാതിരാക്കി എന്നോട് എന്തൊക്കെ പറഞ്ഞിട്ടാ വന്നിക്കണ അറിയോ?
ഏ ഏ ഏ അപ്പോ എന്താ പറയാ, ഈ അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
വാക്കുകളോണ്ട് തീരൂല, എനക്കറിയില്ലേ?
അതെ, അതാണ് സ്നേഹം.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ്.
അപ്പൊ ഇന്ന് ജന്മദിനാണ് ചെക്കൻ. അപ്പൊ ഞാൻ ഇന്നലെ ഇന്ന് രാത്രി സോറി പന്ത്രണ്ട് മണിക്ക് കൊടുത്ത പന്ത്രണ്ട് മണിക്ക് കൊടുത്ത ഗിഫ്റ്റും,
മറ്റന്നാ രാവിലെ നീച്ചിട്ട് മാറ്റി എൻ്റെ അടുത്തേക്കാ വന്നിക്കണ, എനിക്കറിയോ?
അതാണ് സ്നേഹം, സ്നേഹബന്ധം.
ആര്? തസ്നി പോയി.
ആ അപ്പൊ അതാണ് സ്നേഹബന്ധം, മനസ്സിലാക്കണം.
ഓക്കെ,
അപ്പൊ ഗായ്സ് പറയണ നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് പ്രേക്ഷകരോട് പറയണ്ട, ഷർട്ട് രസമുണ്ടോന്ന്.
എല്ലാരും പറയണം, ഞാൻ ലുക്കല്ലേ?
അതെ മതി. അപ്പോ
ആകെ ടെൻഷനാണ്.
ഏയ് സംസു ഗൾഫിൽ പോയാൽ തന്നെ കലക്കം പറ്റിയിട്ടുള്ള ഉറപ്പായിട്ടൊന്നുമില്ല അല്ലേ?
ശരി, യൂട്യൂബിലൊന്നും ആ ഫാദ വിളിക്കുന്നുണ്ട്.
അതൊന്നും പറയണ്ടല്ലേ. ആ എന്നാ ആയിക്കോട്ടെ, ഓൻ വിളിച്ചോട്ടെ. ശരി എന്നാ. അപ്പൊ വൈൻഡപ്പ് ചെയ്യാണേ.
ഹലോ.